ഹായ് കൂട്ടുകാരെ, ഇന്ന് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം. നമുക്കൊരു പാട്ട് കേട്ടാലോ? ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി, ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു. തണലിനായി പകലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നടുന്നു നടുന്നു, ഒരു നൂറ് തൈകൾ നടുന്നു നടുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇതാണ് ഞാൻ വരച്ച ചിത്രം. ഇന്ന് ഞാൻ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വരച്ചതാണ്. എല്ലാവർക്കും ഇഷ്ടമായോ? ഇന്ന് ടീച്ചർ പറഞ്ഞതാണ് ഇത് വരച്ച് കൊണ്ടുപോവാൻ, അതുകൊണ്ട് ഞാനും വരച്ചതാണ്.